C P I A I Y F കൊടികൾ നഗരത്തിൽ നിന്നും അഴിച്ചു മാറ്റിയില്ലെങ്കിൽ ഒരു കൊടിക്ക് അയ്യായിരം രൂപ പിഴ ചുമത്തുമെന്ന് മണ്ണാർക്കാട് നഗരസഭ. രാത്രിയിൽ തന്നെ കൊടികൾ അഴിച്ചെടുത്ത് പ്രവർത്തകർ. എന്നാൽ എം എൽ എ ഷംസുദ്ദീന്റെ ഫ്ലക്സ് ബോർഡുകൾ ഉദ്യോഗസ്ഥരെ പെരുമഴയത്ത് തടഞ്ഞു നിർത്തി അഴിപ്പിച്ച് സി പി ഐ മറുപടി നൽകി.
നഗരസഭാ പരിധിയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടിത്തോരണങ്ങളും ഫ്ലെക്സുകളും ഒഴിവാക്കാൻ നഗരസഭാ സെക്രട്ടറി നിർദ്ദേശം നൽകിയിരുന്നു. ഇത് പാലിക്കാത്ത പക്ഷം ഒരു കൊടിക്ക് അയ്യായിരം രൂപ പിഴ ഈടാക്കുകയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിഴ അടച്ചില്ലെങ്കിൽ കോടതി നടപടികൾ നേരിടേണ്ടി വരുമെന്നും അറിയിപ്പിൽ പറയുന്നു. നഗരസഭയുടെ സ്വാഭാവിക നടപടിയുടെ ഭാഗമായാണ് ഈ നിർദ്ദേശം നൽകിയതെന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. നഗരസഭയുടെ ഏകപക്ഷീയമായ നടപടിയിൽ രോഷാകുലരായ സി പി ഐ പ്രവർത്തകർ ശക്തമായ പ്രതികരണമാണ് നടത്തിയത്. മണ്ണാർക്കാട് നഗരത്തിലെ എം എൽ എ ഷംസുദ്ദീന്റെ ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യാനെത്തിയ നഗരസഭ ഉദ്യോഗസ്ഥരെ സി പി ഐ പ്രവർത്തകർ പെരുമഴയത്ത് തടഞ്ഞു നിർത്തി. ലീഗിന്റെ തറവാടല്ല മണ്ണാർക്കാട്, എം എൽ എയുടെയും ചെയർമാന്റെയും ഫ്ലക്സ് അഴിക്കണം എന്നും പ്രവർത്തകർ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. അല്ലാതെ നിങ്ങൾ ഇവിടെ നിന്ന് പോകില്ലെന്നും ആവശ്യമെങ്കിൽ പോലീസിനെ വിളിക്കൂ എന്നും പ്രവർത്തകർ വെല്ലുവിളിച്ചു. എല്ലാവർക്കും നിയമം ബാധകമാണെന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് എം എൽ എയുടെ ഫ്ലക്സ് എടുത്തുമാറ്റാതെ ഉദ്യോഗസ്ഥരെ പോകാൻ അനുവദിക്കില്ലെന്ന് അവർ നിലപാടെടുത്തു. തുടർന്ന് ഉദ്യോഗസ്ഥർക്ക് എം എൽ എയുടെ ഫ്ലക്സ് നീക്കം ചെയ്യേണ്ടി വന്നു.
ഇവിടെ നീക്കം ചെയ്താൽ മാത്രം പോരാ, ഒരു ബോർഡിന് സർക്കാർ നിർദ്ദ- നിർദ്ദേശപ്രകാരം അയ്യായിരം രൂപയാണ് ഫൈനാക്കി ഈടാക്കേണ്ടത്. ആ ഫൈൻ ബന്ധപ്പെട്ട എം എൽ എയിൽ നിന്നും മണ്ണാർക്കാട് എം എൽ എയിൽ നിന്നും മുനിസിപ്പൽ ചെയർമാനിൽ നിന്നും ഈടാക്കിയില്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറിക്ക് ആ പണി അവിടെ ആ സ്ഥാനത്ത് തുടരാൻ കഴിയില്ല എന്നതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾ നിയമം മാനിക്കുന്ന ആളുകളാണ്. ആ നിയമം മാ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ കെട്ടിയ കാര്യങ്ങളൊക്കെ നീക്കം ചെയ്തത്. ഇവിടെ ഫ്ലക്സ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ ഭാഗമായി മണ്ണിൽ ലയിച്ചു ചേരാത്ത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊക്കെ നിരോധിച്ചതാണ്. അതിന്റെ ഭാഗമായി ഫ്ലക്സ് സമ്പൂർണ്ണമായും കേരള ഹൈക്കോടതി നിരോധിച്ചതാണ്. എന്നാൽ മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർമാൻ ആ പ്രവൃത്തിക്ക് ഹരിത പ്രോട്ടോകോൾ പ്രകാരം പ്രവർത്തിക്കാൻ ബാധ്യതപ്പെട്ടയാളാണ്. ആ ഹരിത പ്രോട്ടോകോൾ പാലിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ എം എൽ എയുടെയും പേരുകൾ ഫ്ലക്സ് പ്രിന്റ് ചെയ്തുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റി പരിധിയിൽ വിവിധ ഭാഗങ്ങളിൽ പ്രദർശിപ്പിച്ചതിന്റെ തെളിവുകൾ ഞങ്ങൾ ഇന്ന് ഹാജരാക്കിയിട്ടുണ്ട്. മുനിസിപ്പൽ ചെയർമാനെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണം, ഡബിൾ പിഴ ഈടാക്കണം.
C C N Mannarkkad.